റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് ബാലുശ്ശേരിയിൽ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയും ബഹുജന സദസ്സും സംഘടിപ്പിച്ചു. മുഹമ്മദ് ആട്ടൂരിനെ കാണാതായിട്ട് 11 മാസം പിന്നിട്ടിട്ടും ദുരൂഹതയുള്ള കേസായിട്ടും പോലീസ് നടത്തിയത് വലിയ വീഴ്ചയാണെന്ന് action committee chairman P Rajesh Kumar അധ്യക്ഷത പറഞ്ഞു. മാമിയുടെ തിരോധാനത്തിൽ ജന്മനാടായ ബാലുശ്ശേരിയിലും കാക്കൂരിലുമാണ് ജനകീയ സദസ്സും റാലിയും സംഘടിപ്പിച്ചത്.
മാമി കേസ് എന്തായി? മുഹമ്മദ് എന്ന മാമിയെ.
P P Ravindranath, K Ahammed Koya, K V Balan, Suresh Ambadi, P R Ashraf, P K Kabeer, Salalah Shaji എന്നിവർ സംസാരിച്ചു. അസ്ലം ബക്കർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഭരതൻ പുത്തൂർവട്ടം നന്ദിയും പറഞ്ഞു. ദേവതീർത്ഥ, Truevision news, Balussery.
മികച്ച കരിയർ ഏതാണെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആണോ നിങ്ങൾ? എങ്കിൽ ആരോഗ്യ മേഖല തന്നെയാണ് നമ്പർ വൺ ഓപ്ഷൻ. പാരാമെഡിക്കൽ കോഴ്സുകൾ എല്ലായിടത്തുമുണ്ട്. പ്രാക്ടിക്കൽ കോഴ്സുകളിൽ മികച്ച എക്സ്പീരിയൻസ് ലഭിക്കണമെങ്കിൽ പേരാമ്പ്രയിലെ മികച്ച അക്കാദമിയായ സാലിയൻസിൽ തന്നെ പഠിക്കണം. കേന്ദ്ര ഗവൺമെന്റ് UGC അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, BVoc RIT, BVoc Patient Care, DMLT, Hospital Administration, Pharmacy Assistant കോഴ്സുകളും പഠിക്കാം. കൂടാതെ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ അംഗീകൃത സ്കൂളുകളിൽ ഇന്റേൺഷിപ്പോടുകൂടി നൽകപ്പെടുന്നു. എല്ലാ സജ്ജീകരണങ്ങളും അടങ്ങിയ ലാബ് സൗകര്യം, വിശാലമായ ക്യാമ്പസ്, ബേസിക് കമ്പ്യൂട്ടർ പരിശീലനം, വിദഗ്ധരായ അധ്യാപകർ. സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, SRK Building, Paithoth Road, Perambra. 9846960960, 9645442275.